Hi friends, welcome to Competitive Exam Express. എടാ, നമ്മൾ കാത്തിരിക്കുന്ന, പലരും പലപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിജ്ഞാപനത്തെ കുറിച്ചാണ്. KASന്റെ വിജ്ഞാപനം, കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് വിജ്ഞാപനം മാർച്ചിൽ നമ്മുടെ മുന്നിലേക്ക് വരാൻ വേണ്ടി പോവുകയാണ്. എടാ, വരാൻ വേണ്ടി പോകുന്ന മാർച്ചിൽ, അതായത് ഇനിയൊരു 1-2 ആഴ്ച കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് KASന്റെ, കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിന്റെ രണ്ടാമത്തെ ബാച്ചിന്റെ വിജ്ഞാപനം വരാൻ വേണ്ടി പോവുകയാണ്. എടാ, ഇതിൽ പലരും ചോദിക്കുന്നത് പ്രായപരിധി ഉയർത്തുമോ എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. അതുപോലെ നിലവിൽ 31 ഒഴിവുകൾ ഉണ്ടെങ്കിലും റിപ്പോർട്ട് ചെയ്തത് 3 എണ്ണം മാത്രമാണ്. ഓക്കെ, ബാക്കി 28 എണ്ണം നോക്കാം. അതുപോലെ പരീക്ഷ എന്നായിരിക്കും എന്നാണ്. എടാ, ഇതെല്ലാം വെച്ചുകൊണ്ടാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. എടാ, നമുക്ക് ആദ്യം തന്നെ ഇതിന്റെ നോക്കാം. എടാ, 3 ഒഴിവാണ് ഇപ്പോ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എത്രയാണ്? 3 ഒഴിവുകൾ. ഈ ആകെ 31 ഒഴിവുകളാണുള്ളതെങ്കിൽ അതിൽ 3 ഒഴിവുകളാണ്. 28 എണ്ണം എന്ത് ചെയ്തു? റിസർവിലേക്ക് മാറ്റിയിട്ടുണ്ട്. 28 എണ്ണം റിസർവ് ആക്കി വെച്ചിരിക്കുകയാണ്. എടാ, ഈ 31 മാത്രമായിരിക്കില്ല. ഈ ഒരു പരീക്ഷ നടത്തി കഴിയുമ്പോഴത്തേക്ക് ഏകദേശം കഴിഞ്ഞ തവണ 105 ഒഴിവുകളായിരുന്നെങ്കിൽ അതിനേക്കാൾ മുകളിലേക്ക് പോകാനുള്ള സാധ്യതകളാണ് നമ്മുടെ മുന്നിൽ ഏകദേശം തെളിവായിട്ട് വരുന്നത്. ഓക്കെ, അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് സംസാരിക്കാം. കാരണം പൊതുമേഖലയിൽ നിന്നൊക്കെ നിയമനങ്ങളെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ട്, അതിന്റെ കണക്കുകളൊന്നും വന്നിട്ടില്ല, അത് വരാനുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് പിന്നീട് അതിന് വ്യക്തമായ ഒരു ധാരണ ഉണ്ടാകുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് പറയാം. പക്ഷെ എന്നിരുന്നാലും 31 ഒഴിവുകൾ നിലവിലുണ്ട്, 3 എണ്ണം റിപ്പോർട്ട് ചെയ്തു. പൊതുഭരണ വകുപ്പ് കഴിഞ്ഞ ആഴ്ചയാണ് PSCയിൽ ഈ ഒരു 3 ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തത്. എടാ, ഒഴിവ് റിപ്പോർട്ട് ചെയ്താൽ PSCക്ക് നടപടികൾ ആരംഭിക്കാൻ വേണ്ടി സാധിക്കും. അതാണ് ഒഴിവുകൾ പെട്ടെന്ന് തന്നെ റിപ്പോർട്ട് ചെയ്യാനുള്ള കാരണം. ഇനി PSCക്ക് എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് KASുമായി ബന്ധപ്പെട്ട നടപടികൾ, അതായത് നമ്മുടെ നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് നടപടികൾ ആരംഭിക്കാൻ വേണ്ടി സാധിക്കും. അത് പ്രകാരം ഈ ആഴ്ചയോടെ PSC ഇതിന്റെ ഒരു നടപടികൾ ആരംഭിക്കും. നമുക്കറിയാം മാർച്ചോടെ എന്താണ് ഇതിന്റെ വിജ്ഞാപനവും നമ്മുടെ മുന്നിലേക്ക് വരും. നമുക്കറിയാം 2021 ഒക്ടോബർ 8-നാണ് KASന്റെ ആദ്യ ബാച്ചിന്റെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വരുന്നത്. എത്ര? 2021 ഒക്ടോബർ 8-ന് റാങ്ക് ലിസ്റ്റ് നിലവിൽ വരുന്നു. അതിനുശേഷം എല്ലാ വർഷവും എല്ലാ ഇതിലും 2 വർഷം കൂടുമ്പം KASലേക്ക് നിയമനം ഉണ്ടാവുമെന്ന് പറഞ്ഞതാണ്. ഏകദേശം ഇപ്പൊ 5 വർഷമായി ആ ഫയൽ അങ്ങനെ തന്നെ കിടക്കുമായിരുന്നു. കാരണം ഒഴിവുകളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അതായിരുന്നു മെയിൻ കാരണം. നമുക്കറിയാം ഒട്ടനവധി പ്രതിഷേധങ്ങളാണ് പല ഭാഗത്തുനിന്നും KASനെതിരെ. കാരണം പലരുടെയും പ്രൊമോഷൻ, സെക്രട്ടേറിയറ്റ് അടക്കമുള്ള പ്രൊമോഷൻ സാധ്യതകൾ ഇതിന് KAS തുരങ്കം വയ്ക്കുമെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ പല പ്രതിഷേധങ്ങൾക്കും ഒടുവിലാണ് ഇതാ വീണ്ടും KAS വിജ്ഞാപനം നമ്മുടെ മുന്നിലേക്ക് വരാൻ വേണ്ടി പോകുന്നു. ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തു, PSCയിലേക്ക് ഇനിയിപ്പം വിജ്ഞാപനമാണ്. അതിനു മുമ്പ് നമുക്ക് ഓരോ സ്ട്രീമിനെ കുറിച്ചൊന്ന് നോക്കാം.
ആദ്യം തന്നെ സ്ട്രീം. എടാ, 3 സ്ട്രീമിലേക്കാണ് വിജ്ഞാപനം വരുന്നത്. സ്ട്രീം 1 എന്ന് പറയുന്നത് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്, അതായത് നേരിട്ടുള്ള നിയമനം. സ്ട്രീം 2 എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാർ സർവീസിലെ വിവിധ വകുപ്പുകളിൽ വിജയകരമായി പ്രൊബേഷൻ പൂർത്തിയാക്കിയ അല്ലെങ്കിൽ സ്ഥിര അംഗങ്ങളായ ജീവനക്കാരിൽ നിന്നുള്ള നിയമനമാണ്. സ്ട്രീം 3 എന്ന് പറയുന്നത് ഒന്നാം ഗസറ്റഡ് തസ്തികയിലോ അതിനു മുകളിലോ ജോലി ചെയ്യുന്നവരോ തത്തുല്യ തസ്തികകളിലോ ജോലി ചെയ്യുന്നവരോ ആയ സർക്കാർ ജീവനക്കാരിൽ നിന്നുള്ള നിയമനമാണ്. ഇങ്ങനെ 3 സ്ട്രീമിലേക്കാണ് ഈ ഒരു വിജ്ഞാപനം വരുന്നത്. നമുക്കറിയാം ഇതിന്റെ പ്രായപരിധി എന്ന് പറയുന്നത് സ്ട്രീം 1-ലേക്ക് 21 മുതൽ 32 വരെയാണ് പ്രായം. സ്ട്രീം 2 21 40, സ്ട്രീം 3 50 വയസ്സ് തികയരുത് എന്നിങ്ങനെയാണ്. എടാ, ഇതിൽ തന്നെ ഇപ്പോൾ പലരും ഈ ഒരു പ്രായപരിധി കൂട്ടണമെന്ന് ആവശ്യപ്പെടുന്നതാണ്. കാരണം 2 വർഷം കൂടുമ്പോൾ വിജ്ഞാപനം വരുമെന്ന് പറഞ്ഞു അതിനുവേണ്ടി പഠിച്ചുകൊണ്ടിരുന്ന ആളുകളുണ്ട്. ഇപ്പൊ ഏകദേശം 32 വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് ഇത് വൻ രീതിയിൽ ദോഷമാണ്. ഒരു 2 വർഷമെങ്കിലും അധികം, സാധാരണ റെയിൽവേ ബോർഡൊക്കെ 36 വരെ ആക്കിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ 36 ആക്കുന്നില്ലെങ്കിൽ 34 വയസ്സെങ്കിലും PSC ഈ ഒരു KASന് വേണ്ടിയിട്ട് പ്രായപരിധി ഉയർത്തണമെന്നാണ് ഉദ്യോഗാർത്ഥികൾ അടക്കമുള്ള ആളുകൾ സർക്കാരിനോടും PSCയോടും ഒക്കെ എന്താണ് നിവേദനങ്ങളോടും അപേക്ഷകളിലും ഒക്കെ പറയാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പൊ നമുക്കും പറയാനുള്ളതാണ്, ഒരു പ്രായപരിധി എന്തായാലും ഈ ഒരു കൊറോണയും അതുപോലെ ഇത്രയും 5 വർഷത്തോളം വൈകി ഈ ഒരു വിജ്ഞാപനം വരാൻ, അതുകൊണ്ട് തന്നെ ഒരു കുറച്ച് പ്രായം എന്താണ് ഇളവ് ചെയ്ത് കൊടുക്കണമെന്ന് തന്നെയാണ് നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അതുകൊണ്ട് ഒരു 34, 21 to 34 എങ്കിലും ഈ ഒരു തസ്തികയ്ക്ക് കൊണ്ടുവരണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. ഓക്കെ, ഇനി നമുക്ക് പരീക്ഷാ രീതി എന്ന് പറയുന്നത് 3 ഘട്ടമായിട്ടാണ് പരീക്ഷകൾ നടക്കുന്നത്. എടാ, പ്രിലിമിനറി ഉണ്ട്, മെയിൻ ഉണ്ട്, ഇന്റർവ്യൂ ഉണ്ട്. പ്രിലിമിനറിയും മെയിൻ ഇന്റർവ്യൂ, ഇത് രണ്ടുമാണ് നമ്മുടെ റാങ്ക് ലിസ്റ്റിലേക്ക് പരിഗണിക്കുക. അതായത് 350 മാർക്കിനാണ് പരീക്ഷ എന്ന് പറയുന്നത്. അതാണ് റാങ്ക് ലിസ്റ്റിലേക്ക് നമ്മുടെ പരിഗണിക്കുക. ഇവിടെ പ്രിലിമിനറി 200 മാർക്കിന്റെ ഒരു പരീക്ഷയാണ്, 2 പേപ്പറുകളാണ് നമുക്കറിയാം. എടാ, ഈ 200 മാർക്കിന്റെ എന്ന് പറയുന്നത് ഒരു ക്വാളിഫയിങ് എക്സാം മാത്രമാണ്. എന്താണ്? ഒരു ക്വാളിഫയിങ് എക്സാം മാത്രമാണ് ഈ ഒരു പ്രിലിമിനറി എന്ന് പറയുന്നത്. അതിൽ ജയിച്ചവരെ മാത്രമേ, അല്ലെങ്കിൽ ഒരു കട്ട് ഓഫ്, നിശ്ചിത കട്ട് ഓഫിന് മുകളിൽ വന്നവരെ മാത്രമേ മെയിൻ പരീക്ഷ എഴുതാൻ അനുവദിക്കൂ. ആ മെയിൻ പരീക്ഷയിലെ മാർക്കും ഇന്റർവ്യൂയിലെ മാർക്കും പരിഗണിച്ചാണ് അവസാനം റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നത്. നമുക്കത് വിശദമായി നോക്കാം. പ്രിലിമിനറിക്ക് 200 മാർക്കാണ്. അത് OMR പരീക്ഷയാണ്. അതായത് 100 മാർക്ക് വീതമുള്ള 2 പേപ്പറുകൾ, 1.5 മണിക്കൂറാണ് ആകെ സമയം എന്ന് പറയുന്നത്. 1.5 മണിക്കൂറാണ് സമയം. ഇനി എഴുത്തു പരീക്ഷയിലേക്ക് വന്നാൽ മെയിൻ എന്ന് പറയുന്നത് എഴുത്തു പരീക്ഷയാണ്, ഡിസ്ക്രിപ്റ്റീവ് എക്സാം ആണ്. 300 മാർക്കാണ് മെയിൻ പരീക്ഷയ്ക്ക്. അതായത് 100 മാർക്കിന്റെ 3 പേപ്പറുകൾ വീതം. അതിന് 2 മണിക്കൂറാണ് ഓരോ പേപ്പറിന്റെയും ആ ഒരു സമയം എന്ന് പറയുന്നത്, 2 മണിക്കൂർ. പിന്നീടുള്ളത് 50 മാർക്കിന്റെ ഇന്റർവ്യൂ, അവസാനം 50 മാർക്കിന്റെ ഇന്റർവ്യൂ. ഇത് രണ്ടുമാണ് നമ്മുടെ റാങ്ക് ലിസ്റ്റിലേക്ക് പരിഗണിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. റാങ്ക് ലിസ്റ്റിലേക്ക് പരിഗണിക്കുന്നത് ഇത് രണ്ടിന്റെയും മാർക്കുകളാണ്. ഇതിലൊരു നിശ്ചിത മാർക്ക് കട്ട് ഓഫ് വാങ്ങിച്ച് മാത്രമേ നിങ്ങൾക്ക് മെയിൻ പരീക്ഷ എഴുതാൻ വേണ്ടി സാധിക്കൂ എന്ന് മനസ്സിലാക്കുക. കൃത്യമായ തയ്യാറെടുപ്പുകൾ മാത്രമാണ് ഈ ഒരു പരീക്ഷയ്ക്ക് നമുക്ക് സാധ്യതയുള്ളൂ. അതുപോലെ ആദ്യത്തെ വിജ്ഞാപനം വന്നത് 105 ഒഴിവുകളിലേക്കാണ്. എടാ, 105 ഒഴിവുകളിലേക്കാണ് ആദ്യ KAS വിജ്ഞാപനം വരുന്നത്. അത് മൂന്നായിട്ട് 35, 35, 35 എന്നിങ്ങനെ ആകെ 105 എന്താണ് മൂന്നായിട്ടാണ് ഡിവൈഡ് ചെയ്യുന്നത്. സ്ട്രീം 1, സ്ട്രീം 2, സ്ട്രീം 3 എന്ന രീതിയിൽ. അന്ന് 35 ഒഴിവ് വീതമാണ് കൊടുത്തത്. പിന്നീട് ഒരു 3 NJD ഒഴിവുകൾ കൂടി വന്നു. ആ ഒഴിവുകൾ എന്ന് പറയുന്നത് സ്ട്രീം 1-ലാണ് രണ്ടെണ്ണം വന്നത്. അങ്ങനെ സ്ട്രീം പിന്നെ 1-ല് 37ഉം സ്ട്രീം 2-ല് ചേഞ്ച് ഇല്ല, സ്ട്രീം 3-ല് ഒരു മാറ്റവും വന്നു. അങ്ങനെ 36, ആകെ 108 ശുപാർശകളാണ് ഒന്നാമത്തെ KAS not ഇതില് പിന്നെ ആ ഒരു ഇതിൽ വന്നിരിക്കുന്നത് 108 ശുപാർശകൾ. ഓക്കെ, അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ഇതാണ് ആദ്യത്തെ ഒരു വിജ്ഞാപന പ്രകാരമുള്ളത്. എടാ, ഇപ്പോ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് കൂടാൻ സാധ്യത? പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കും KAS നിയമനം വ്യാപിക്കാൻ സർക്കാർ തീരുമാനിച്ചു. അവിടെ ഇത് കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ സാധാരണക്കാരന്റെ IAS അല്ലെങ്കിൽ അടുത്ത ഒരു IAS നമ്മുടെ ലെവലിൽ തന്നെയാണ്. കാരണം 8 വർഷം കൊണ്ട് IAS confer ചെയ്ത് കിട്ടും. ആ രീതിയിലാണ് KAS. അതുകൊണ്ട് കേരളത്തിന്റെ IAS എന്നാണ് KAS അറിയപ്പെടുന്നത്. അതുകൊണ്ട് IASകാരെ പോലെ തന്നെ ഡെപ്യൂട്ടേഷൻ വ്യവസ്ഥകളും KASലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ആലോചിക്കുന്നുണ്ട്. അതായത് ഒരു എഡ്യൂക്കേഷൻ വിദ്യാഭ്യാസ വകുപ്പിലുള്ള ഒരാള് ഒരു 5-6 മാസം കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു വർഷം കഴിയുമ്പോഴത്തേക്ക് അടുത്ത റവന്യൂ വകുപ്പിലേക്ക്, അങ്ങനെ ഈ ഒരു IASകാർക്ക് കൊടുക്കുന്ന ആ ഒരു ട്രാൻസ്ഫർ അതുപോലെ തന്നെ ആ ചാർജുകളും കാര്യങ്ങളൊക്കെ KASകാർക്കും കൊടുക്കാനുള്ള ആ ഒരു രീതിയിലേക്കാണ് വരുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഇപ്പോ 31 എന്ന് പറയുന്നുണ്ടെങ്കിലും അത് നല്ല രീതിയിൽ ഒരു 150 മുകളിലേക്കൊക്കെ വരാനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്. ഏകദേശം എന്ത് പറഞ്ഞാലും നമുക്ക് ഒരു 40-45 നമുക്ക് ജനറൽ നേരിട്ടുള്ള നിയമനത്തിൽ പ്രതീക്ഷിക്കാവുന്ന രീതിയിലേക്ക് വരും. അതുകൊണ്ട് അത്രയും 45-ൽ ഒരാളാവുക എന്നത് അത്രത്തോളം കഠിനകരമായ ഒന്ന് തന്നെയാണ്, ശ്രമകരമായ ഒന്ന് തന്നെയാണ്. അതിന് കൃത്യമായ ഡെഡിക്കേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കൂ. അതുകൊണ്ട് അത്തരത്തിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും നിങ്ങളെ സ്റ്റഡി മുന്നോട്ട് കൊണ്ടുപോവുക. എടാ, പരീക്ഷ എന്ന് പറയുന്നത് മിക്കവാറും മെയ് ജൂൺ മാസങ്ങളിലായി നടത്താനുള്ള സാധ്യതയുണ്ട്. അതായത് മാർച്ചിൽ വിജ്ഞാപനം വന്ന മെയ്യിലോ ജൂണിലോ പ്രിലിംസ് നടത്തി വർഷാവസാനത്തോടെ മെയിൻ പരീക്ഷയും നടത്തി അടുത്ത ആദ്യ മാസം തന്നെ എന്താണ് ഇന്റർവ്യൂ നടത്തി 2020 മെയ് 2026 മെയ് മാസത്തിനുള്ളിലായിട്ട്. മെയ് മാസത്തിന്റെ പ്രത്യേകത വീണ്ടും ഒരു ഇലക്ഷനെ നേരിടാൻ വേണ്ടി പോവാണ്. അതായത് ഇപ്പോഴത്തെ സർക്കാർ മറ്റൊരു ഇലക്ഷൻ നേരിടുന്നതിന് മുന്നേ ആയിട്ട് വീണ്ടും ഒരു KAS കൂടി വരണമെന്ന സർക്കാരിന്റെ ഒരു ആഗ്രഹമാണ് ഇത്. അപ്പൊ അതുകൊണ്ട് തന്നെ 2026 മെയ് മാസത്തിനുള്ളിൽ നിയമനം എന്താണ് നടക്കുമെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ വളരെ പെട്ടെന്ന് തന്നെ KASന്റെ പരീക്ഷകളും നമ്മുടെ മുന്നിലേക്ക് വരും. അതുകൊണ്ട് കൃത്യമായ തയ്യാറെടുപ്പുകൾ, ഇനി അത്രയും 5-6 മാസമൊന്നും ഉണ്ടാവില്ല, 3-4 മാസങ്ങൾ മാത്രമായിരിക്കും പ്രിലിംസിന് വേണ്ടി നിങ്ങൾക്ക് കിട്ടുക.
വ്യക്തതയോടെ സിലബസ് മനസ്സിലാക്കി പഠിച്ച് മുന്നോട്ട് പോവുക. അങ്ങനെ മുന്നോട്ട് പോയാൽ മാത്രമേ ഈ ഒരു പരീക്ഷ ക്രാക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കൂ. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട സിലബസ് ഒക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാം. അല്ലാത്തവർക്ക് നമുക്ക് സിലബസ് നമ്മൾ നൽകും. അതുപോലെ നിങ്ങൾ മനസ്സിലാക്കുക, ഈ ഒരു നോട്ടിഫിക്കേഷൻ വരുന്ന മുറക്ക് പരീക്ഷാ തീയതികളടക്കം, അത് പുതിയ സിലബസിൽ ചേഞ്ച് ചെയ്യുന്ന സിലബസ് അടക്കം ഇതിന്റെ കൂടെ തന്നെ ഉണ്ടാവുമെന്ന് നമുക്ക് വിശ്വസിക്കാം. അങ്ങനെ തന്നെ ആയിരിക്കും ഈ ഒരു സിലബസ്, ഈ ഒരു നോട്ടിഫിക്കേഷൻ പുറത്തു വരാം. അതായത് പ്രിലിംസ് എപ്പോഴാണ്, മെയിൻ എപ്പോഴാണെന്നൊക്കെ ഒരു ധാരണ ഈ ഒരു നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഏകദേശം നമുക്ക് കിട്ടും. ഓക്കേടാ. അപ്പൊ ഇതാണ് ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷൻ ആണ്. തയ്യാറെടുപ്പുകൾ ആരംഭിക്കുക. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പോലെ അല്ലെങ്കിൽ ഒരു ഡിഗ്രി ലെവൽ പരീക്ഷ പോലെയല്ല KASന്റെ പ്രിലിംസും മെയിൻസും എന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. അത്രത്തോളം തയ്യാറെടുപ്പും ഡെഡിക്കേഷനും ഇതിനു മുന്നിൽ കൊടുത്താൽ മാത്രമേ നമുക്ക് വിജയത്തിലേക്ക് എത്താൻ വേണ്ടി സാധിക്കൂ. ഓക്കേടാ. അപ്പൊ കൃത്യമായ തയ്യാറെടുപ്പ് നടത്തുക. നിങ്ങൾക്ക് വേണ്ട സപ്പോർട്ടുമായി നമ്മൾ കൂടെ ഉണ്ടാകും. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.